വഖഫ് ബിൽ പാസ്സായതോടുകൂടി മുനമ്പത്തെ പ്രശ്നം സർവ്വതും തീർന്നെന്നും ഇനി കൈയടിച്ച് കേക്ക് മുറിച്ച് സന്തോഷത്തോടെ പിരിയാമെന്നും എല്ലാവരെയും പറഞ്ഞ് ബോധിപ്പിച്ച് വിശ്വസിപ്പിച്ച് സന്തോഷപൂർവ്വം നിന്ന് കൈയടിക്കുന്ന ഈ മഹാനായ മനുഷ്യൻ്റെ ചിത്രമാണ് കഴിഞ്ഞ ദിവസം കിരൺ റിജിജു സാറ് വന്നിട്ട് പോയപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത്. എത്ര ആഹ്ലാദത്തോടെയാണ് നിഷ്കളങ്കനായ ആ മനുഷ്യൻ കൈയടിക്കുന്നതെന്ന് നോക്കിയേ. ആ നിറഞ്ഞ പുഞ്ചിരി, സാധാരണ അദ്ദേഹം ചിരിക്കാറുള്ള മനുഷ്യനല്ല, പക്ഷേ ഇപ്പോൾ വളരെ ഭംഗ്യം തരേണ അദ്ദേഹം ചിരിച്ച് ചിരിച്ച് ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണ്. ആ കേക്കിൽ എന്തൊക്കെയോ എഴുതിയിട്ടുമുണ്ട്. വഖഫ് വിരുദ്ധ പോരാട്ടത്തിന് ആദ്യ വിജയം എന്നാണ് ബഹുമാനപ്പെട്ടവർ എഴുതിയ കേക്ക് മുറിച്ച് കൈയടിക്കുന്നത്. ആ മനുഷ്യൻ 10, 16, 20 മണിക്കൂറായി ഈ പറയുന്ന കിരൺ റിജിജു സാർ വന്ന് പ്രസ്താവന നടത്തി പോയതിന് ശേഷം ഇതുവരെ ഒന്നും അതിനെക്കുറിച്ച് മൊഴിഞ്ഞു കണ്ടില്ല. അവിടുത്തെ ആളുകൾക്ക് എല്ലാ അധികാരങ്ങളും കൈമാറി ഇനി അവകാശം മാത്രമേ കിട്ടാനുള്ളൂ, റെഡിയായി എന്നൊക്കെ പറഞ്ഞാണ് ഈ ആഹ്ലാദാരവങ്ങളെല്ലാം അദ്ദേഹം കൊഴിച്ചത്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേജുകളിലൂടെ, കാരണം അദ്ദേഹമാണല്ലോ അതിൻ്റെ ഒരു സൃഷ്ടികർത്താവ്, പോയപ്പോൾ കണ്ട ചില വാർത്തകൾ. മുനമ്പത്ത് 500 പേർ കൂടി BJPയിൽ ചേരുമ്പോൾ മുനമ്പം സമരസമിതിയിലെ യുവ നേതാവ് റെനി ദേവസി പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ കള്ളം പൊളിക്കുന്നു. കള്ളം പൊളിക്കുന്നു, പൊള്ളം കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇനിയും ആരെങ്കിലും ചേരുമോ എന്നാണ് ചോദിക്കുന്നത്. ചേരും ചേരും, ഇനി 10,000 പേര് ചേരും, പിന്നെ 50,000 പേര് ചേരും. അവർക്കെല്ലാം വലിയ വിശ്വാസമായി എൻ്റെ കെവിൻ പീറ്ററെ, നിങ്ങൾ സത്യമാണ് പറയുന്നത്, സത്യമേ പറയൂ. കഴിഞ്ഞ കുറേ നാളുകളായി അവർക്ക് വലിയ വിശ്വാസമാണ്. നിങ്ങൾ അവരെ സ്നേഹിക്കാൻ തുടങ്ങിയ ശേഷം ജബൽപൂരിൽ അവരെ ഒന്നും ചെയ്തില്ല. പിന്നെ അത് കഴിഞ്ഞ് കുരുത്തോല പെരുന്നാളിന് അനുമതി കൊടുത്തു, എല്ലാ പോലീസ് സംരക്ഷണവും കൊടുത്തു. ഉത്തരേന്ത്യയിൽ എവിടെയോ സ്ഥലം മറന്നുപോയി, അവിടെ ഒരു സിസ്റ്ററെ, കന്യാസ്ത്രീയെ കേസിൽ പ്രതി ചേർത്തില്ല. വലിയ സ്നേഹമാണ്. അതുകൊണ്ട് ഇനി 500 അല്ല 19,000 പേർ ചേരും. പിന്നെ മുനമ്പൻ ജനതയെ ചതിക്കാനുള്ള കരുക്കൾ നീക്കി തുടങ്ങി. കൂട്ടുനിൽക്കുന്നവർ എത്ര വലിയ ആളുകളായാലും സ്വന്തം ജനതയുടെ മുന്നിൽ തുറന്നു കാട്ടുകയും എതിർക്കുകയും ചെയ്തു. നമ്മൾ ചിലപ്പോൾ പറയൂലേ, ചില സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ദൈവമായി എഴുതിക്കുന്നതാണെന്ന്. സത്യമാണ്. മുനമ്പൻ ജനതയെ ചതിക്കാനുള്ള കരുക്കൾ നീക്കി തുടങ്ങിയെന്ന് മുനമ്പത്തെ പാവങ്ങൾക്ക്, അല്ലാതെ ബാക്കി എല്ലാവർക്കും ഇതൊക്കെ അറിയായിരുന്നു, മുനമ്പത്തെ പാവങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും അവരത് കാണാൻ തുടങ്ങി. പിന്നെ വഖഫ് ഭേദഗതി ബിൽ നിയമമായി ഒപ്പുവെച്ച മുഖ്യമന്ത്രിയെ കണ്ട് സന്തോഷം പ്രകടിപ്പിച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ മുനമ്പം പ്രശ്നത്തിന് പരിഹാരമാകുന്നതിന് വേണ്ടി. ജോസ് കെ മാണിയുടെ കപട നാടകം, അതും വലിയ പോസ്റ്റായിട്ടിരുന്നു. ജോസ് കെ മാണിയുടെ കപട നാടകം.
ഇപ്പോൾ കടപ നാടകം, കളഹി നാടകം, കുലഹ നാടകം ഒക്കെ കഴിഞ്ഞ ദിവസം മുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ആന്റണി അച്ഛനെയും വിട്ടില്ല. ആന്റണി അച്ഛൻ എന്തോ പറഞ്ഞപ്പോൾ ദേവസ്വം ബോർഡിനെയും വഖഫ് ബോർഡിനെയും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. അത് തമ്മിൽ താരതമ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? കെവിൻ പീറ്റർ പറയുന്നത് പോലെ വേണം എല്ലാ മെത്രാന്മാരും താരതമ്യം ചെയ്യാൻ. കാരണം കെവിൻ പീറ്റർ നീതിയുടെ പക്ഷത്ത് നിന്ന് സത്യത്തിനു വേണ്ടി വാദിച്ച് ക്രൈസ്തവ സമൂഹത്തിന് എല്ലാ സഹായങ്ങളും നൽകുന്നതാണ്. ഇനി ഒരു ഫാദറിനെ വിളിച്ചൊരു ക്ലാസ് എടുപ്പിക്കണം. ജോഷി മയ്യാറ്റിൻ അദ്ദേഹം പറഞ്ഞത്, വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മുനമ്പത്തുകാർക്കൊരു നേട്ടവുമില്ലേ? മുനമ്പത്തുകാർ രക്ഷപ്പെട്ടതിൽ അസ്വസ്ഥതയുള്ളവരുണ്ട്. മുനമ്പത്തുകാർ രക്ഷപ്പെട്ടല്ലോ. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി വന്ന് അവരെയെല്ലാം രക്ഷപ്പെടുത്തി, അവർക്കെല്ലാം പെർമാണങ്ങൾ നൽകി, പെർമാണത്തിന് അവകാശങ്ങൾ നൽകി, അങ്ങനെയല്ല. പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ അടക്കമുള്ള നിരവധിയായ പോസ്റ്റുകൾ ഞാൻ ഈ കാസയുടെ പേജിലൂടെ വെറുതെ ഒരു രസത്തിന് ഇപ്പോൾ വായിക്കുന്ന ഒരു രസമല്ലേ, നമ്മൾ ഈ എലക്ഷൻ കഴിഞ്ഞ് എലക്ഷൻ്റെ റിസൾട്ട് വർഷങ്ങൾക്ക് ശേഷം വായിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം പോലെ അതിൻ്റെ ഒരു രസകരമായ കൗതുകം ഞാൻ ആസ്വദിക്കുകയായിരുന്നു. ഏതായാലും കാസ ആവേശപൂർവ്വം ആഹ്ലാദപൂർവ്വം പ്രസംഗിച്ച് റെഡിയാക്കിയ ഈ മുനമ്പം വിഷയം രമ്യമായി ഇന്നലെ കേന്ദ്രമന്ത്രിയോടെ വരവോടുകൂടി പരിഹരിച്ചതിനും അതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് നമ്മുടെ സാക്ഷാൽ കെവിൻ പീറ്റർ ഇൻ ചെയ്ത നിലയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ചിരിച്ച് ആർത്തുല്ലസിച്ച് എടുത്ത ചിത്രം ഒരു ചരിത്ര ചിത്രമായി രേഖപ്പെടുത്തി എല്ലാ മുനമ്പത്തുകാരും സമരപ്പന്തലിലും വീട്ടിലും സൂക്ഷിക്കേണ്ടതാണ്. കാരണം അദ്ദേഹം അത്ര വലിയൊരു സത്യസന്ധനായ മനുഷ്യനാണ്. സത്യം. <laughs>